റെക്കോർഡ് കുതിപ്പ് തുടർന്ന് സ്വർണവില. പവന് എണ്ണൂറ് രൂപ വർദ്ധിച്ച ഒരു പവൻ സ്വർണത്തിന് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിലെത്തി. ഒരു ഗ്രാം സ്വർണം വാങ്ങണമെങ്കിൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയാണ് നൽകേണ്ടത്.
പിടിതരാതെ ഉയരുകയാണ് സ്വർണ്ണവില. കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിനാണ് ചരിത്രത്തിലാദ്യമായി സ്വർണ്ണവില ഒരു ലക്ഷം കടന്നത്. പിന്നീട് ഇരുപത്തിയേഴാം തീയതി വരെ വലിയ വ്യത്യാസങ്ങളില്ലാതെ പോയി. ഡിസംബർ ഇരുപത്തിയേഴിന് ഒരു ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതിലെത്തിയ സ്വർണ്ണവില കഴിഞ്ഞയാഴ്ച തൊണ്ണൂറ്റി എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന നിരക്കിലേക്ക് കുറഞ്ഞിരുന്നു. ശേഷം ചെറിയ രീതിയിൽ ഏറ്റക്കുറവുണ്ടായെങ്കിലും വീണ്ടും വർദ്ധിക്കുകയായിരുന്നു. ഇന്നലെ ഒരു പവന് ഒരു ലക്ഷത്തി നാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയുണ്ടായിരുന്ന സ്വർണ്ണവിലയാണ് ഇന്ന് പവന് എണ്ണൂറ് രൂപ വർദ്ധിച്ച് ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ എന്ന നിരക്കിലെത്തിയത്. ഒരു ഗ്രാം സ്വർണത്തിന് പതിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ് ഇന്നത്തെ വില. അന്താരാഷ്ട്ര വില വ്യതിയാനങ്ങളാണ് ആഭ്യന്തര വിപണിയിലും വലിയ സ്വാധീനം ചെലുത്തുന്നത്. സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ ആളുകൾ എത്തിയതാണ് വില ഇപ്പോഴും ഉയർന്നു നിൽക്കാനുള്ള മറ്റൊരു പ്രധാന കാരണം. MediaOne, Kochi.